ഹലോ, ഇന്ന് മോൻ 10-ാം ക്ലാസ്സിലായതിനു ശേഷമുള്ള ഫസ്റ്റ് parents meeting ആണ്. യൂണിറ്റ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള മീറ്റിംഗ് ആണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ഇവർ രണ്ടുപേരും നേരെ രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നേ. ഇതായിരുന്നു ക്ലാസ് ടീച്ചർ സജീന ടീച്ചറാണ്. ബയോളജിയാണ് എടുക്കുന്ന ഒരു പാവം ടീച്ചറാണ് കേട്ടോ. എപ്പോൾ വേണോ നമുക്ക് വിളിച്ച് സംസാരിക്കാം. അതുപോലെ തന്നെയാണ് ടീച്ചറും തിരിച്ച് വിളിക്കാറുണ്ട്. ശേഷം HM വന്നിട്ട് ഒരു അരമണിക്കൂർ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ സൈൻ ചെയ്തിട്ട് ഞാൻ താഴോട്ട് നിന്നെല്ലാം കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ നേരെ ഒരു SPCയുടെ ക്ലാസ് എന്തോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടത് കേട്ടോ. അത് കണ്ടിട്ട് നേരെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നേരെ കഴക്കൂട്ടം മാർക്കറ്റിലാണ് പോയത്. വീട്ടിലത്തേക്ക് കുറച്ച് സാധനം മേടിക്കാൻ ഉണ്ടായിരുന്നേ. മോളുണ്ടായിരുന്നേ കൂടെ. അവിടെ ചെന്നപ്പോഴേ നല്ല ചക്കയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ കുറേ നാളുകൊണ്ട് പറയുന്നത് പുളിശ്ശേരി വെക്കാൻ നല്ല പുളിയുള്ള തൈര് വേണം. അത് നമുക്ക് പാക്കറ്റിലെ തൈര് ഷോപ്പിൽ നിന്ന് കിട്ടുന്നത് പുളിയില്ല. അപ്പോൾ ഇവിടുന്ന് തൈര് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണക്കമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2-3 ഐറ്റം മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറിടാൻ മാങ്ങ മേടിച്ചു. മേടിച്ച് 1000 രൂപയും കൊണ്ട് മാർക്കറ്റിൽ പോയാണ്. കയ്യിൽ നോക്കിയപ്പോഴത്തേക്ക് ബാക്കി ഒരു 30 രൂപ ഉണ്ടായിരുന്നു, കണ്ടില്ലേ. ഇതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയപ്പോഴത്തേക്കും അവിടെ 4 എണ്ണം തലയും പൊക്കി ഇരിപ്പുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.